ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
തരിശുപാടം കഴിഞ്ഞ മൂന്ന് വർഷമായി നെൽകൃഷി ചെയ്ത് നൂറുമേനി കൊയ്യുന്ന യുവ കർഷകരായ കെ ഹരിലാലിന്റെയും ബൈജുവിന്റെയും പച്ചപുതച്ച കരിങ്ങാലി പുഞ്ചയിലെ കൃഷിയിടം കാണാൻ മങ്ങാരം ഗവൺമെന്റ് യു പി സ്കൂളിലെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം യൂണിറ്റിലെ വിദ്യാർത്ഥികളെത്തിയത് അവർക്ക് പുതിയ അനുഭവമായി മാറി. പഴയകാലത്തെ നെൽകൃഷി ഉപകരണങ്ങൾ വിദ്യാർത്ഥികൾക്ക് കർഷകർ പരിചയപ്പെടുത്തി. വയലിലേക്ക് വെള്ളമെത്തിക്കുന്ന ചക്രവും പെട്ടിയും പറയും നിലമൊരുക്കുന്ന മരവും മെത്തിക്കുഴലും നിലം ഉഴുന്ന കലപ്പ എന്നിവയുടെ പ്രവർത്തന രീതിയും നെൽകൃഷി ചെയ്യുന്ന രീതിയും ഹരിലാലും ബൈജുവും വിദ്യാർത്ഥികൾക്കായി വിശദീകരിച്ചു. വിദ്യാർത്ഥികൾക്ക് ആകർഷകമായത് കത്തുന്ന വെയിലിൽ നിന്നും തണലേകി കൃഷിക്കാർക്ക് വിശ്രമിക്കുവാൻ വയലിന്റെ നടുവിൽ ഓലയും മരക്കൊമ്പും കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഏറുമാടമാണ്. പുതുതലമുറയിൽപ്പെട്ടവർ കൃഷിയോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ തങ്ങൾക്ക് ആവുന്ന രീതിയിൽ കൃഷി ചെയ്യുമെന്ന ദൃഢപ്രതിജ്ഞയെടുത്താണ് വിദ്യാർത്ഥികൾ കരിങ്ങാലി പുഞ്ചയിൽ നിന്നും മടങ്ങിയത്. മാധ്യമപ്രവർത്തകൻ കെ സി ഗിരീഷ് കുമാർ കൃഷിയെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സ്കൂൾ പ്രഥമാധ്യാപിക ജിജി റാണി, S M C chairman K S Shiju, social service scheme coordinator Vibhu Narayanan, school leader Bhagat Lal എന്നിവർ സംസാരിച്ചു. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.